തിരുവനന്തപുരത്തുള്ള ആറ്റിങ്ങൽ എന്ന സ്ഥലത്താണ്. ഭംഗിയായിട്ടുള്ള പ്രകൃതിയെ നമുക്ക് കാണാം. ഇന്ന് അന്യം നിന്ന് പോയ ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഒരുപാട് കണ്ടിട്ടുള്ള ഒന്നാണ് ഇതാന്ന് പറയുന്നത്. കൈതോലപ്പായ അല്ലെങ്കിൽ കൈതപ്പൂവ് എന്നൊക്കെ പറഞ്ഞിട്ട് കവികൾ ധാരാളം വർണ്ണിച്ച പായ ധാരാളം ഉപയോഗത്തിലുണ്ടായിരുന്നു. കവികൾ ധാരാളമായിട്ട് പുകഴ്ത്തി വർണ്ണിച്ച് പാടിയ കൈതപ്പൂവും കൈതോലപ്പായയും ഒക്കെയുള്ള കൈതപ്പാടമാണിത്. ശരിക്കും ഇന്ന് അന്യം നിന്ന് പോയി. അത് ഇന്ന് ഒരിടത്തും ഇല്ല. ഇങ്ങനെ സ്ഥലം തന്നെ കാണാനില്ല. ഉള്ള സ്ഥലമെല്ലാം മതിൽ കെട്ടി നമ്മൾ സംരക്ഷിച്ചപ്പോൾ തന്നെയും നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കൈതപ്പൂവും കൈതോലപ്പായയും ഒക്കെ നമുക്ക് അന്യം നിന്ന് ൾക്കും മുളങ്കാടുകൾക്കും എനിക്ക് ഊന്നുവടിയായി വന്ന എൻ്റെ സ്വന്തം തിരുവനന്തപുരത്തിനെ എപ്പോഴും സമൃദ്ധമായ ജലസംഭരണിയാക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കേരളത്തിന്റെ വാമനപുരം ആറാണിത്. ഈ ആറും അതിന്റെ തീരങ്ങളും സംരക്ഷിതമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് തന്നെ തീരുമാനിക്കാം. ഇതാ ശരിക്കും ഈ ആറിന്റെ തീരത്തെല്ലാം മണ്ണ് ഇടിഞ്ഞു പോയിട്ട് കടലിന്റെ ഭാഗമായാലും അങ്ങനെ തന്നെ അടിയിലൂടെ മണ്ണൊലിച്ചു പോവുകയും പിന്നെ തീരം കടലായി മാറപ്പെടുകയും ചെയ്യുന്ന ഓരോ പുഴയുടെ തീരങ്ങളും അതെപ്പോഴും ശരിയായിട്ടുള്ള ഒരു സംരക്ഷണം നടക്കാത്തതിന്റെ പേരിൽ തന്നെ മണ്ണൊലിപ്പിലൂടെ നമ്മുടെ ഭൂമി ശരിക്കും മണ്ണ് കര കര മാറി കടലാകുന്ന അല്ലെങ്കിൽ വെള്ളമാകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ വാമനപുരം ആറും അതിന്റെ തീരവും നമ്മൾ കാണുന്നത്. ഇവിടെ പ്രകൃതി സ്നേഹിയായിട്ടുള്ള ഈ ഭൂമിയുടെ ഉടമ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ മുളങ്കാട് സൃഷ്ടിച്ചിരുന്നു. ഈ മുളങ്കാട് ഈ തീരത്തിനെ സംരക്ഷിച്ചു. ഇക്കോസിസ്റ്റംസ് പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയുന്നതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഈ മണ്ണ് അടിയിലൂടെ എടുത്തു പോയിട്ടും ഇത് വീണ്ടും മറിഞ്ഞ് വീണ്ടും സംരക്ഷിച്ചുകൊണ്ട് കിടക്കുകയാണ്. ഈ തീരത്തിനെ അതിന്റെ മണ്ണിനെ ഒലിച്ചു പോകാതെ സംരക്ഷിച്ചുകൊണ്ട് കാത്തു വെച്ചിരിക്കുകയാണ് ഈ മുളങ്കാട്. നമുക്ക് ഈ പ്രകൃതിയെ, പ്രകൃതിയുടെ സൗഭാഗ്യത്തിനെ, സൗരഭ്യത്തിനെ നമുക്ക് നമസ്കരിക്കാം.